അബ്രഹാമിക വിശ്വാസങ്ങളിൽ വളരെ നിർണായകമായ കഥാപാത്രമാണ് ലൂസിഫർ. സാത്താൻ എന്നത് ഹിബ്രുവും ലൂസിഫർ എന്നത് ലാറ്റിനും എന്ന വ്യത്യാസം ഒഴിച്ചാൽ തിന്മയുടെ പ്രതീകമായ സാത്താന്റെ മറുപേരായി തന്നെയാണ് ലൂസിഫർ എന്ന ശബ്ദം പൊതുവെ ഉപയോഗിക്കപ്പെടുന്നത്. പഴയകാല അറബിയിൽ ഷെയ്ത്താനായി പറയപ്പെട്ടതും ഇതേ ആശയത്തെ തന്നെ. ജൂതന്മാരിൽ നിന്നും ക്രിസ്ത്യാനികളും ഇവർ രണ്ടുപേരിൽ നിന്നും മുസ്ലിങ്ങളിലും ഈ ആശയത്തെ എടുത്ത് സ്വതന്ത്രമായി വികസിപ്പിക്കുകയും മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും അടിസ്ഥാനപരമായി ദൈവവിരുദ്ധമായ ഒരു സ്വത്വം എന്നതിൽ എബ്രാഹിമിക മതങ്ങൾ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഇവരുടെ ആവാന്തര വിഭാഗങ്ങളിൽ മിക്ക കൂട്ടരും സാത്താന്റെ രൂപാന്തരമോ പ്രതിരൂപങ്ങളോ പ്രതിപുരുഷന്മാരോ സാത്താന്റെ വശവർത്തികളോ ഉപകാരങ്ങളോ ആയി പ്രവർത്തിച്ച പലരെക്കുറിച്ചും കഥകൾ മെനഞ്ഞിട്ടുണ്ട്. പരസ്പരം സാത്താന്റെ ആളുകളെ ആക്ഷേപിക്കുന്നുമുണ്ട്. തങ്ങൾ ആരാണ് യഥാർത്ഥ ദൈവജ്ഞാനം, സാത്താന്റെ ജനം എന്നതിലുള്ള തർക്കം ഇന്നും നടക്കുകയാണ്. ദൈവത്തിന്റെ ദൂതൻ എന്ന് അവകാശപ്പെടുന്ന അവകാശപ്പെട്ടിരുന്ന പലരുടെയും തനിസ്വത്വം സാത്താനികമായിരുന്നു എന്ന വാദഗതി വളരെ മുൻപേ ഉണ്ട്. അത്തരക്കാരുടെ വാക്കുകൾ ദൈവവചനങ്ങൾ അല്ല, മറിച്ച് സാത്താന്റെ വചനങ്ങൾ ആണെന്ന വിലയിരുത്തൽ കാര്യകാരണ സഹിതം പലരും ഉപസ്ഥാപിച്ചിട്ടുണ്ട്. ഇരുണ്ട ശക്തിയെ പരിഗണിക്കപ്പെട്ട പേരാണ് സാത്താൻ. പ്രതീകമായി കറുത്ത വസ്ത്രത്തെ പല പശ്ചിമേഷ്യൻ മതവിശ്വാസങ്ങളും കരുതിപ്പോരുന്നുണ്ട്. ഐസിസിന്റെ കറുത്ത കൊടി അവർ സ്വയം ചെകുത്താന്റെ ശക്തികൾ എന്ന് വിശ്വസിക്കുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കുന്നതാണ്. എന്നാൽ ലൂസിഫർ എന്നതിന്റെ ആദ്യകാല അർത്ഥചിന്തകൾ അതിന്റെ ശുക്രൻ എന്നൊരു അർത്ഥം കൂടി ഉണ്ടെന്ന് കാണിക്കുന്നു. അതിനാൽ തന്നെ ലൂസിഫറിന്റെ ആളുകൾ വെള്ളിയാഴ്ചയ്ക്ക് പ്രാധാന്യം നൽകുന്നു എന്നൊരു ചിന്ത പഴയകാല എബ്രഹാമിക കൽപ്പനകളിൽ ഉണ്ടായിരുന്നിരിക്കാം. ലൂസിഫറിനെ നേരിട്ടും അല്ലാതെ മഹത്വൽക്കരിച്ചും നിഷ്കൃഷ്ടനാക്കിയും ചിത്രീകരിക്കുന്ന കലാസൃഷ്ടികൾ പല കാലങ്ങളായി പലതിലും ഉണ്ടായിട്ടുണ്ട്. എബ്രഹാമിക ചിന്തകളിലെ കൽപ്പനകളാണെങ്കിലും നമ്മെ സംബന്ധിച്ച പ്രസക്തി തുച്ഛമാണെങ്കിലും പ്രവൃത്തികളിൽ നിന്നും സ്വഭാവ സ്വരൂപശീലകളിൽ നിന്നും സ്വയം മതവൽക്കരിക്കാനുള്ള പ്രവണതാ പ്രവർത്തനങ്ങളിൽ നിന്നും എന്താണ് സാത്താന്റെ ശക്തി എന്നത് കൂടുതൽ തെളിയിച്ചതോടെ ബോധ്യമാക്കപ്പെടുന്നുണ്ട്. empuraan എന്ന സിനിമയിലെ ലൂസിഫർ എന്ന കഥാപാത്രം ഏറ്റവും കൂടുതൽ അവഹേളിപ്പിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ ആണെന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയത്തില്ല. പൃഥ്വിരാജ് എന്ന നിലപാടുള്ള മഹാന്റെ പല സിനിമകളിലും സാത്താൻ സേവ അല്ലെങ്കിൽ പൈശാചിക ആരാധന, ബൈബിൾ വചനങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത ബൈബിൾ ഇല്ലാത്ത വചനങ്ങൾ ഉണ്ടെന്ന് കാണിക്കൽ, പൈശാചിക ചിഹ്നങ്ങളുടെ അവതരണം, പൈശാചിക സ്തുതികൾ, യേശുക്രിസ്തുവിന്റെ ഇൻഡയറക്റ്റായ അവഹേളിക്കൽ എല്ലാം കാണാൻ കഴിയുന്നുണ്ട്. mohanlalിന്റെ രാജ്യവിരുദ്ധ ഹിന്ദുവിരുദ്ധ സിനിമ എന്ന തലക്കെട്ടോടെയാണ് പല ദേശീയ മാധ്യമങ്ങളും ഈ ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തുവിടുന്നത്.